ഈ സഹോദരന്മാർ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പോയപ്പോൾ അവിടെ നടക്കാൻ പാടില്ലാത്തൊരു സംഭവം കണ്ടു എന്ന് പറയുന്നു, അതെന്തായിരുന്നു?
ഉവ്വ, അത് സഹോദരന്മാർ രണ്ടുപേരും ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങള് അവർ പറയുന്നു, ദേ നമ്മുടെ ലാലു അലക്സിനെയും മകനെയും ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, ഞങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, 2-3 ദിവസത്തിനുള്ളിൽ അറസ്റ്റ് ഉണ്ടാകും എന്നാണ് എൻ്റെ സഹോദരന്മാരോട് രണ്ടുപേരോടും അന്നത്തെ ഓഫീസേഴ്സ് സംസാരിച്ചത്. അപ്പൊ അവർ നേരിൽ കാണുകയും ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു, തൽക്കാലം ഇത് നമ്മളായിട്ട് വെളിയിൽ വിടണ്ട, പോലീസ് അന്വേഷിക്കട്ടെ, അവര് അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുമുണ്ടല്ലോ. അപ്പൊ കൃത്യമായിട്ട് അവര് തെളിവ് സഹിതം കണ്ടുപിടിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ തെളിവ് പുറത്തു വരട്ടെ, നമ്മളതുകൊണ്ട് നമ്മളായിട്ട് പുറത്ത് പറയണ്ട എന്ന് അവരോട് ഞാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പോലും ഈ കാര്യം വെളിയിൽ വരാണ്ട് ഈ 8 വർഷവും സൂക്ഷിച്ചു വെക്കപ്പെട്ടത്.
ഈ സിനിമയിലെ ഒരു പവർ ഗ്രൂപ്പ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ട് കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, അതായത് സർക്കാരുമായി ചേർന്ന് കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന തരത്തിൽ വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അത് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് ഞങ്ങളുടെ സംശയം, ലാലു അലക്സ് എന്ന് പറയുന്ന നല്ല സ്വഭാവ നടൻ ഇത്തരത്തിലുള്ള രീതിയിൽ കേൾക്കുമ്പോൾ ഇത് സ്വഭാവ നടനാണോ ഇനി ദുർസ്വഭാവമാണോ എന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും ലാലു അലക്സിന്റെ മകന് പങ്കുണ്ട് എന്നുള്ളതിന്റെ ഒരുപാട് തെളിവുകളല്ല, അതിൻ്റെ ഒരു പല കാഴ്ചപ്പാട് വ്യക്തികളിൽ നിന്നും പ്രത്യക്ഷമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈ ക്രോണിൻ എന്ന് പറയുന്ന ഒരു പ്രതിയിലേക്ക് മാത്രം വിരൽ ചൂണ്ടി മിഷേല് ആത്മഹത്യ ചെയ്തതാണ്, പ്രേമനൈരാശ്യം മൂലം ആത്മഹത്യ ചെയ്തതാണ് ആ ശ്രമത്തിന് പുറകിൽ പോലും ഈ രീതിയിൽ അങ്ങനെ വരുത്തി തീർക്കണമെങ്കിൽ പോലും ഒരു സാധാരണ കേസിന് വേണ്ടി ഫൈനാൻഷ്യലായിട്ട്, ജനകീയമായിട്ട്, രാഷ്ട്രീയമായിട്ട് സ്വാധീനമുണ്ടാകുന്ന ഒരു വ്യക്തിക്കോ കുടുംബത്തിനോ സാധിക്കുള്ളൂ.
അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു.
ക്രോണിന്റെ ഒരു ഫാമിലി സാധാരണ ഒരു കർഷക കുടുംബം.
അല്ല, ക്രോണും ഇസൻ ലാലു ലക്സും അടുത്ത സുഹൃത്തുക്കളാണെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു.
അവർ പല രീതിയിലും അടുത്ത സുഹൃത്തുക്കളാണ്. ഇതുപോലുള്ള ഇമ്മോറൽ ആയിട്ടുള്ള പല കാര്യങ്ങളും നടത്തുന്നതായിട്ടും ലഹരി ഉപയോഗത്തിലും ഇതുപോലുള്ള പെൺകുട്ടികളെ ചതിക്കുന്നതിനകത്തൊക്കെ ഉൾപ്പെട്ടിരുന്ന ഒരു ടീമിനകത്ത് ലാലു വത്സന്റെ മകനും പെട്ടത്. ലാലു വത്സന്റെ മകൻ മാത്രമല്ല, അങ്ങനെ വലിയൊരു ഗ്രൂപ്പ്. ഇതിനകത്ത് ആദ്യം വന്ന പാളിച്ച, ആദ്യം ഷാജി റീസ് പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മകളുടെ കൊടും കൊലപാതകത്തെ ആത്മഹത്യയാക്കി വരുത്തി തീർത്ത് യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്തുവാൻ പോലീസും രാഷ്ട്രീയക്കാരും സിനിമയിലെ ആൾക്കാരും കൂടി സംയുക്തമായിട്ട് പണം വാരിയെറിഞ്ഞ് സിനിമയിൽ ചാൻസുകൾ കൊടുത്ത് സാമ്പത്തികം കൈമാറി ഏതെല്ലാം രീതിയിലൊക്കെ ഒരാളെ ഇത് ചെയ്തെടുക്കാൻ പറ്റുമോ അതെല്ലാം സ്വീകരിച്ചുകൊണ്ട് ഇതിനെ ശരിക്കും വഴിതിരിച്ചു വിടുകയാണ് ചെയ്തത്. ഇപ്പോ അത് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ മീനയാണ്. ഈ ഡോക്ടർ മീനയ്ക്ക് പോലും ഒരു പോസ്റ്റ്മോർട്ടത്തിന്റെ ഉദ്ദേശം എന്തുവാണ്?
അതെ,
ആ മരണത്തിന് വിവരം പൂർണ്ണമായിട്ട് ആ പരാതിക്കാരന് അല്ലെങ്കിൽ ആ മരണപ്പെട്ട കുട്ടിയുടെ വീട്ടുകാർക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സയന്റിഫിക്കലായിട്ടുള്ള ഒരു പ്രക്രിയയാണ് പോസ്റ്റ്മോർട്ടം. അതിനകത്ത് വ്യക്തതയില്ലെങ്കിൽ ഇതുപോലുള്ള ഡോക്ടർമാരെ പോസ്റ്റ്മോർട്ടത്തിന് നിശ്ചയിക്കുന്നത് തന്നെ തെറ്റാണ്. വൈദ്യശാസ്ത്രത്തിന് ഏറ്റവും നാണക്കേടാണ്, പോലീസ് വിഭാഗത്തിന് നാണക്കേട്. ഇങ്ങനെയുള്ള പോലീസ് ഓഫീസർമാരും ഇത്തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർമാരും പോലീസ് സേനയ്ക്ക് തന്നെ അപമാനമാണ്, അപകീർത്തിയാണ്, യാതൊരു ഫലവുമില്ല. അപ്പൊ പോസ്റ്റ്മോർട്ടത്തിനകത്ത് വരെ എന്തെങ്കിലും മാൽപ്രാക്ടീസ് കാണിക്കണമെങ്കിൽ ഈ പറയുന്ന പ്രതി എന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്ന ക്രോണിനെ കൊണ്ട് ക്രോണിന്റെ കുടുംബത്തിനെ കൊണ്ട് സാധിക്കില്ല. പോലീസ് ഓഫീസർമാർ തന്നെ പല ഓഫീസർ പേരെടുത്ത് പറയാൻ പറ്റുന്ന നിരവധി പോലീസ് ഓഫീസർ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇതിനകത്ത് ഒന്നും ചെയ്യാൻ വയ്യാത്ത ഒരു അവസ്ഥയിലാണെന്ന് പറയാം. ആ അവസ്ഥ ഉണ്ടാക്കിയതാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും സിനിമാക്കാരും ഈ പറയുന്ന കൊലയാളികളുടെ കൂട്ടാളികളും ചെയ്തു വെച്ചത്. ഈ പോലീസ് തന്ന ഫോട്ടോയ്ക്കകത്ത് തന്നെയുണ്ട് ആ രണ്ട് കുട്ടിയുടെ രണ്ട് കൈയുടെ മുട്ടില് നല്ല മർമ്മം അറിയാവുന്ന ആളെ പോലെ, ഞാനും കുറച്ച് കളറിയൊക്കെ പിടിച്ച ആളാ, ആ ഭാഗത്തൊക്കെ അമർത്തി പിടിച്ച് ബലമായിട്ട് പിടിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്ത കുട്ടിയുടെ രണ്ട് കൈകളുടെയും കൈത്തണ്ടൽ എങ്ങനെയാ അമർത്തി പിടിച്ച പാട് വരിക? അതുപോലെ തന്നെ ഒരു കാതിലെ കമ്മൽ പറഞ്ഞു വിട്ടുപോയിട്ടുണ്ട്, ആത്മഹത്യ ചെയ്യുമ്പോ എങ്ങനെയാ വരിക? ഈ കുട്ടിയുടെ മൊബൈൽ ഫോൺ എവിടെ? പോലീസ് കാണിച്ച നെറിവുകേടിന്റെ ഒന്നാണ് കുട്ടിയുടെ മരണവിവരം കൃത്യമായിട്ട് അന്വേഷിക്കാൻ വേണ്ടി കുട്ടി ഉപയോഗിച്ചിട്ടുള്ള ലാപ്ടോപ്പും വീട്ടിലെ ലാപ്ടോപ്പും സാധനങ്ങളെല്ലാം വേണമെന്ന് പറഞ്ഞ് പേരൻസിന്റെ അടുത്ത് അടിച്ചു മാറ്റിക്കൊണ്ട് ഇപ്പോഴത്തെ ശബരിമല വിഷയം പോലെ തന്നെ, പോലീസ് ഉദ്യോഗസ്ഥന്മാര് ആ ലാപ്ടോപ്പും കൂടി അടിച്ചു മാറ്റിക്കൊണ്ട് പോയി.
സി അതെ,
ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. ഇനി കിട്ടിയിട്ട് എന്താ കാര്യം? നാളിതുവരെ ഈ കുട്ടിയുടെ മരണം എങ്ങനെ സംഭവിച്ചെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റിപ്പോർട്ട് ഇതുവരെ അന്വേഷിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ആ വകുപ്പിനും സാധിച്ചിട്ടില്ല.
അത്
സത്യത്തിൽ പറഞ്ഞാൽ ഇത് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും അവഹേളിക്കുവാനുള്ള രാഷ്ട്രീയ സിനിമാക്കാരുടെ കൂട്ടുകെട്ടല്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു ഭരണകൂടം.
ഷാജി ചേട്ടാ, ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് രാഷ്ട്രീയ നേതാക്കളെ കാണാനായിട്ട് പോയിട്ടുണ്ട്. അന്ന് CPM ജില്ലാ സെക്രട്ടറി ആയിരുന്ന P Rajeev, അദ്ദേഹത്തെ കാണാൻ പോയപ്പോൾ ഒരു അനുഭവം ഉണ്ടായെന്ന് ഒരുപാട് തലത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ടായി. അപ്പം അവിടെ നിന്നുണ്ടായ അനുഭവം എങ്ങനെയായിരുന്നു?
നമ്മൾ അന്ന് കളമശ്ശേരിയിൽ രാജീവ് സാറിന്റെ വീട്ടിൽ ഞങ്ങൾ നേരിട്ട് ആ സമയത്ത് പോയായിരുന്നു.
ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത്
അപ്പൊ അന്ന് ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു നല്ല സമീപനമല്ല നമുക്ക് കിട്ടിയത്.
അല്ല.
പോലീസിന്റെ ഭാഗത്ത് നിന്ന് അന്ന് മുഖ്യമന്ത്രി എന്ന നമ്മുടെ അനൂപ് ജേക്കബ് MLA അന്ന് വളരെ ശക്തമായിട്ട് അന്ന് നിയമസഭയിൽ പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിനെ വരെ ഈ പോലീസുകാര് തെറ്റിദ്ധരിപ്പിച്ചാണ് അന്ന് നിയമസഭയിൽ പറഞ്ഞത്.
ആ
ഞങ്ങൾ 5-ാം തീയതി ചെന്നിട്ടില്ല, 5-ാം തീയതി ചെന്ന് സാർ എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി അന്ന് പ്രതിപാദിച്ചത് 5-ാം തീയതി അവർ കേസ് കൊടുത്തിട്ടില്ല, പിന്നെ എങ്ങനെയാണ് പോലീസ് അന്വേഷിക്കണമെന്ന് ചോദിച്ചത്. മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നത് ഈ എപ്പോഴും ഹൈക്കോടതിയിലായാലും കോടതിയിലായാലും പേപ്പർ ആണല്ലോ എല്ലാവരും ശ്രദ്ധിക്കണത്. ഞങ്ങളുടെ ഇത് FIR തയ്യാറാക്കി വെച്ചേക്കണ 6-ാം തീയതി വൈകുന്നേരം, അതായത് 5-ാം തീയതി കാണായ കൊച്ചിനെ 6-ാം തീയതി വൈകുന്നേരമാണ് ഞങ്ങൾ അന്വേഷിക്കണത്.
ഈ CCTV കേന്ദ്രീകരിച്ച് ഒരുപാട് പരിശോധനകൾ നടത്തി.
തീർച്ചയായിട്ടും
അതിലെന്തെങ്കിലും തെളിവായിട്ട് കിട്ടാൻ
അതിനകത്ത് അതാണല്ലോ നമുക്ക് ഈ ഇവര് പറഞ്ഞ കള്ളത്തരങ്ങൾ പൊളിയാനുള്ള ഏറ്റവും വലിയ കാരണം. ഈ CCTV ഞങ്ങൾ കൊച്ചു പള്ളി ചെന്ന CCTV കിട്ടിയോണ്ടാണ്. 5-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ശേഷം കൊച്ചു പള്ളിയിൽ 6:15 വരെ ഉണ്ട് എന്നുള്ള CCTV കിട്ടിയില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഈ കള്ളത്തരം വല്ലതും തെളിയിക്കാൻ പറ്റുമായിരുന്നു. ആ ഇടയ്ക്ക് ഈ അന്ന് ഞങ്ങളുടെ നാട്ടില് ഈ CIയുടെ കൂടെ പ്രവർത്തിച്ച ഞങ്ങളുടെ ഒരു പോലീസുകാരനുണ്ടായിരുന്നു. ആ പോലീസുകാരനാണ് ഈ നമ്മുടെ നാട്ടില് ഇത് അന്ന് തന്നെ ഇത് ആത്മഹത്യയാണ് പ്രചരിപ്പിക്കാൻ സഹായിച്ചത് ഈ എല്ലാവരെയും കൊണ്ട്. അപ്പൊ ഈ പള്ളിയിൽ അടക്കം ചെയ്യണ സമയത്തൊക്കെ പോലീസിന്റെ ഡ്യൂട്ടി എന്നായിരുന്നു വെച്ചാൽ ഇത് ആത്മഹത്യയാണ് എന്ന് അത് അത് ഇപ്പൊ വെറുതെ ജസ്റ്റ് ഒരു എൻക്വയറി നടത്താൻ മതി.
അങ്ങ് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്.
ഞങ്ങളുടെ പള്ളിയിൽ കൃത്യമായിട്ട് അറിയാം, ഒത്തിരി ആൾക്കാരിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടി ഇത് ആത്മഹത്യയാണ്. ഞാൻ പറഞ്ഞു എൻ്റെ മകൾ ആത്മഹത്യ ചെയ്തതാണ് എങ്കിൽ പോലീസ് പറഞ്ഞു പ്രവർത്തിക്കണ എന്തിനാണ്? ഈ ഞങ്ങളുടെ ലോക്കലിലുള്ള പോലീസുകാരൻ എറണാകുളത്ത് അന്ന് സെൻട്രൽ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട് CIയുടെ കൂടെ. ആ വ്യക്തി ആണ് ഇവിടെ എല്ലാം പ്രചരിപ്പിച്ചത്. അപ്പോൾ അവിടെ മുതൽ ഇങ്ങ് പോന്നു. അപ്പോൾ ഒരു മോള് ഒരാള് ആത്മഹത്യ ചെയ്തതാണെങ്കിൽ നമ്മളാരും പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ഒരാവശ്യമില്ല. അതിന് കൃത്യമായ തെളിവില്ലേ? ഒരു 3-4 പേരുടെ ശക്തമായ പിടിവലിയിൽ മോള് അലമറയിട്ട് നിലവിളിച്ചിട്ടുണ്ട്.
ബലാത്സംഗത്തിന് ഇരയായെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അത് എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലോ അവരോ ഡോക്ടേഴ്സിനെ കൊണ്ട് അത് എഴുതി ഇനി നടന്നിട്ടുണ്ടെങ്കിൽ പോലും അത് അവരെഴുതിക്കില്ല. കാരണം അങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഈ കഥ മാറിയില്ലേ? ഇവർക്ക് ആത്മഹത്യ എന്നുള്ള ഒരു ലെവലിലേക്ക് ഇവർക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ.